ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ജിൻഡപ്പൻ എന്നെ കപ്പടിച്ചു. ഒരുപാട് പേരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് പുള്ളിക്ക്. നല്ലപോലെ സപ്പോർട്ടൊക്കെ ഉള്ള കണ്ടസ്റ്റന്റ് തന്നെയാണ്, നല്ലൊരു വ്യക്തി തന്നെയാണെന്നും പറയാം. ബിഗ് ബോസിൽ ഇപ്പോ ആരും അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. വിമർശിക്കേണ്ട സമയത്തൊക്കെ ഞാൻ പുള്ളിക്കാരനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. അവസാനത്തെ ആ ഒരു സമയമായപ്പോഴേക്കും കണ്ടന്റുകൾ ഉണ്ടാക്കാനുള്ള ആ ഒരു ത്വര വർക്കൗട്ട് ആവാതെ പോയി. പക്ഷെ നേരത്തെ തന്നെ കുറേ കണ്ടന്റ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും പുള്ളിക്ക് വന്നില്ല. നല്ലപോലെ സപ്പോർട്ടോടു കൂടി തന്നെ ജയിക്കാൻ പുള്ളിക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഫസ്റ്റ് റണ്ണർ അപ്പ് അർജുൻ, ഏഹ് അവസാനം എത്തിയപ്പോഴാണ് പുള്ളി ആ ഒരു ഫോമിലേക്ക് എത്തിയത്. അടിപൊളിയായിട്ട് തന്നെ കളിച്ച് മുന്നേറാൻ പറ്റി. ഈ ഒരു കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച നല്ല രീതിക്ക് സ്കോർ ചെയ്തു. പരകായ പ്രവേശത്തിലെ നോറയെ ഭയങ്കരമായിട്ട് അതിഗംഭീരമായിട്ട് കാണാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, കാണാത്ത ആ മൊമെന്റ്സ് ഒക്കെ ഊഹിച്ച് പുള്ളി ചെയ്യണ്ടായി. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പെർഫോമൻസ് ലെവലിൽ ടാസ്കിലായാലും പുള്ളി അടിപൊളിയായിരുന്നു. ഈ ടോപ്പ് ഫൈവില് വന്നിട്ടുള്ള നാല് പേരും എല്ലാ രീതിയിലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഋഷിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ടാസ്ക് കാര്യങ്ങളൊക്കെ നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കണ്ടന്റ് ലെവലിൽ പുള്ളി ഇത്തിരി ശോകമായി. ആ കാരണം ഏതെങ്കിലും ഒരു ആത്മാർത്ഥമായ സുഹൃത്ത് എന്ത് പറഞ്ഞാലും ആട്ടുംകാട്ടം മുന്തിരിയാണെന്ന് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു ക്യാരക്ടറായി പോയി, ഒരു നിഷ്കു ക്യാരക്ടറായി പോയി. അതുപോലെ തന്നെ അത് വിശ്വസിക്കുന്നത് മാത്രമല്ല, ബാക്കിയുള്ളവരോട് അതിനെപ്പറ്റി ആർഗ്യുമെന്റ് നടത്താനും പുള്ളി പോകും, ബാക്കിയുള്ളവരുടെ അടുത്ത് വഴക്കടിക്കാനും പോകും. അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് പുള്ളിയുടെ. ആ ഒരു സംഭവത്തിൽ പുള്ളിക്ക് ഇത്തിരി ഇനിയെങ്കിലും ഈ ഷോസ് കണ്ടിട്ടെങ്കിലും എന്തെങ്കിലും മനസ്സിലാക്കി ചേഞ്ചസ് ഒക്കെ വരുത്തുവാണെങ്കിൽ പുള്ളിയുടെ വ്യക്തിപരമായ കാര്യമാണ്, നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ ജസ്റ്റ് പറയണം. ആസ് ആൻ ഓഡിയൻസ് എനിക്ക് അങ്ങനെയാണ് പറയാനുള്ളത്. ഋഷി എന്ന് പറയുന്ന ആളോട്, മുടിയൻ, ഏഹ് മുടിയൻ എന്ന് പറഞ്ഞാൽ വളരെ ജനപ്രീതി നേടിയിട്ടുള്ള ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫുള്ള് കടപ്പാട് കാണിച്ചോ ഓഡിയൻസിനോട് എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. ബാക്കിയുള്ളവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് പേര് ഘോരഘോരം പ്രസംഗിച്ചു. Bigg Boss Malayalam season six എന്നുള്ളത് മാറ്റിയിട്ട് jasmin ഒരു കപ്പ് എന്നാക്കണം ഈ ഷോന്റെ പേര് എന്നൊക്കെ കുറെ കമന്റോളികളും കുറെ വീഡിയോ ഇട്ട്, പൈസ ആഗ്രഹിച്ചിട്ടല്ല കേട്ടോ, പൈസ ആഗ്രഹിക്കാതെ സാമൂഹിക നന്മയ്ക്ക് വേണ്ടി കുറെ പേര് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് അങ്ങനെയാണ്, ബിഗ് ബോസ് ഇങ്ങനെയാണ്, ബിഗ് ബോസിലുള്ളവരെല്ലാവരും ഉടായിപ്പാണ് എന്നൊക്കെയുള്ള രീതിയിൽ പല സംഭവങ്ങളായിട്ട് എല്ലാ വർഷവും വരും. ഉം ഒരു ഷോയിൽ പറഞ്ഞാൽ പോരെ ഇവർക്ക്, ഫസ്റ്റ് സീസണിൽ തന്നെ പറഞ്ഞാൽ പോരെ, ഏഹ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സീസണോ തേർഡ് സീസണോ ആയിട്ടാണ് ഇവർ വീഡിയോ ഇടാൻ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സീസണിൽ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞാൽ പോരെ, ഇല്ലാണ്ട് എന്തിനാണ് ഈ ഒരു തൊലിപ്പും കൊണ്ട് വരുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് ഉടായ്പ ഷോ ആണെങ്കിൽ ഇതിനെപ്പറ്റി റിവ്യൂ ഇടുന്ന നിങ്ങൾ ഉടായ്പല്ലേ? ഒരേ ശബ്ദത്തോടു കൂടി കുറെ പേര് വന്ന് ജനങ്ങളുടെ ഒരു വാക്കുകളായിട്ട് ജനങ്ങളുടെ ശബ്ദമായിട്ട് ഉയരുന്നു പലരുടെയും സൗണ്ട്.
എന്നിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടാൽ പലർക്കും ചൊടിക്കുന്നു, പലരും വിളിക്കുന്നു, പലരും മെസ്സേജ് അയക്കുന്നു, ഏഹ് എന്തുകൊണ്ടാണ് പേര് പറയാത്തത് എന്നൊക്കെ പറഞ്ഞ് പലരും ചോദിക്കുന്നു. എന്തിന് പേര് പറയണം? എന്തിനാണ് പേര് പറയേണ്ട ആവശ്യം? ഉം അത് നമ്മൾ ഉദ്ദേശിക്കാത്ത ആളുകൾ വരെ വന്നിട്ട് എന്നെയാണല്ലേ പറഞ്ഞത്, എന്നാ പിന്നെ പേര് പറയായിരുന്നില്ലേ എന്നാണ് പറയുന്നത്. ചില കമന്റുകൾ ചില വീഡിയോസിൽ വരും. അതിപ്പോൾ പോസിറ്റീവായിട്ടുള്ള വീഡിയോസ് ആയാലും നെഗറ്റീവായിട്ടുള്ള വീഡിയോസ് ആയാലും അതിൽ വരുന്ന കമന്റ്സ് നമ്മൾ നോക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മളത് എടുത്ത് ഊക്കാറുണ്ട്. ഊക്കിയില്ലെങ്കിലും അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ജനങ്ങളുടെ മനസ്സിൽ. ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും അല്ല ഞാൻ പറയുന്നത്. ഏഹ് ഇവര് പറയും ഒരുപാട് ഇപ്പോൾ ഒരു പറ്റം ആൾക്കാർ ഒരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊക്കെ ബോറന്മാരാണ്, അവരൊക്കെ മൂട് താങ്ങികളാണെന്നൊക്കെ പറയും. ഒരാളെ അന്ധമായി ആരാധിക്കരുത്. ഉം ഈ പറയുന്ന jasmin, ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ എത്രയോ ഉപരി ജാസ്മിനെ വിമർശിച്ചിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പണ്ടത്തെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഉം ഗബ്രി ആയാലും ഇന്നലത്തെ ഗബ്രിയുടെ പെർഫോമൻസ് എനിക്ക് കണ്ടിട്ട് മണ്ട കാഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ പോലും ചെയ്യാതിരുന്നത്. ഉം കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ്, സെക്കൻഡ് ലാസ്റ്റ് എപ്പിസോഡ് എനിക്ക് തീരെ പറ്റിയില്ല. ഗബ്രിയുടെ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും അത് കണ്ടിട്ട് എനിക്ക് തീരെ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ വീഡിയോ ഇടാനുള്ളൊരു മൂടേ പോയി കഴിഞ്ഞു. പിന്നെ ഫിനാലെയാണ്. ഏഹ് ആരെങ്കിലും ഒരാൾ ജയിക്കും. ആര് ജയിച്ചാലും അവർ ഡിസർവിങ് തന്നെയാണ്. ഇപ്പോൾ ഈ പറയുന്ന ഋഷി, ടോപ്പ് ഫൈവിലെ ഏറ്റവും ആദ്യം ഔട്ടായിട്ടുള്ള ഋഷി ജയിച്ചാലും എനിക്കൊന്നും പറയാനില്ല, ഡിസർവിങ് തന്നെയാണ്. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് വീണ്ടും തെളിഞ്ഞല്ലോ. ഏഹ് ഇപ്പൊ ഈ ഒരു ജിൻഡപ്പനുള്ള വോട്ട് അട്ടിമറിച്ച് ജാസ്മിനെ ജയിപ്പിക്കുകയാണെങ്കിലോ, ഉം ജാസ്മിനെ ജയിപ്പിക്കുകയായിരുന്നെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ ബിഗ് ബോസ് ഉടായ്പ ഷോ ആണ്, അതിലുള്ള എല്ലാ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം ഉടായ്പാണ്. ഇപ്പൊ എത്രയോ സീസൺ വന്നു. ഏഹ് രണ്ടാമത്തെ സീസൺ തുടങ്ങി ഇങ്ങനെ തന്നെയാണ്, കണ്ടിന്യൂസ് ലൂപ്പ് പോലെയാണ് പോകുന്നത്. ആദ്യം ഇതിന്റെ റിവ്യൂ ചെയ്യുന്നു, I Bigg Boss great, Lalettan great, അടിപൊളി ടാസ്കുകൾ കൊണ്ടുവന്നു, ഏഹ് ലാലേട്ടൻ എല്ലാവരും എടുത്തിട്ട് ഉടുത്തു, ലാലേട്ടൻ എല്ലാവരെയും റോസ്റ്റ് ചെയ്തു, ലാലേട്ടന് കപ്പ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ വാലും തൂങ്ങി അങ്ങോട്ട് നടക്കും. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള കുറെ പേരെ തെറി പറയും. പിന്നെ അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ ആരോടൊക്കെ ചാറ്റ് ചെയ്തു, ഏഹ് അവരുടെ കല്യാണ നിശ്ചയം കഴിഞ്ഞതാണോ, ഏഹ് കല്യാണം മുടങ്ങിയതാണോ, എന്തുകൊണ്ട് മുടങ്ങി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഡിവോഴ്സായി, ഏഹ് ഡിവോഴ്സ് ആയതിന് വരെ ഇവർക്ക് എല്ലാവർക്കും ഇവരുടെയൊക്കെ ലൈഫിൽ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നുള്ളത് മറ്റുള്ളവർ അന്വേഷിക്കാൻ പോയാൽ എന്തായിരിക്കും അവസ്ഥ? ഏഹ് സ്വന്തം ലൈഫിലേക്ക്, അതായത് ഇപ്പൊ ഈ പറയുന്ന ഞാനാണ് ഇങ്ങനെയുള്ള അപരാധം പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിലേക്ക് ആളുകൾ വന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും അത് പറയാൻ വോയിസ് ഉണ്ടോ? ഉം? പിന്നെ പറയും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു ഷോവിൽ വന്നിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട്, ഇങ്ങനെയുള്ള എന്താ പറയുക പെർഫോമൻസ് കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നൊക്കെ പറയും. മുട്ടുന്യായങ്ങൾ പറയും. പൈസ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഉപാധി.
റീച്ച് കിട്ടണം, ആരെങ്കിലുമൊക്കെ എടുത്തിട്ട് നല്ല പോലെ പെരുമാറണം. ഏഹ് അതില് എത്തിക്സോ ഡിഗ്നിറ്റിയോ എല്ലാം കുറെ കുറെ ആ വീഡിയോയിലും പറയും. എത്തിക്സ് നോക്കണം, അതുപോലെ മാന്യമായിട്ടുള്ള കളിയല്ല ബിഗ് ബോസ് കളിക്കുന്നത്, ലാലേട്ടനെ ഇതൊന്ന് ഒഴിവാക്കണം, ലാലേട്ടൻ ഭയങ്കര നെഗറ്റീവാണ്, ഇവർ പറയുന്നത് എന്തും ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളാണ് ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയും. അങ്ങനെ വിമർശിക്കും, ലാലേട്ടനെ കുറെ തെറി പറയും, ബിഗ് ബോസിനെ കുറെ തെറി പറയും. എന്നിട്ട് ഇവര് പിന്നെയും അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും വരും. ഇതൊക്കെ നല്ല വ്യൂവർഷിപ്പാണ്. ഇങ്ങനെയുള്ള സംഭവമൊക്കെ ഇടുന്ന സമയത്ത് ഇവര് സപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുടെ ഫാൻസിന് അങ്ങോട്ട് രോമാഞ്ചവും. ഈ രോമാഞ്ചം വന്ന് അവന്മാരൊക്കെ വന്നിട്ട് ഓ you are great. അതേ സമയത്തിന്റെ വീഡിയോയിലെ ഒരു സാധനം ഒന്ന് മാറ്റി പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും കുഴി കിടക്കുന്നവർക്കൊക്കെ ഈ ഓഡിയൻസ് വിളിക്കും. അത്രേ സ്റ്റാൻഡേർഡ് ഉള്ളൂ ഈ ഓഡിയൻസിന്. അതിപ്പോ ആരുടെ അന്തം ഫാൻ ആയാലും, ജിന്റോന്റെ ആയാലും ശരി, ജാസ്മിന്റെ ആയാലും ശരി, ആരുടെ ആയാലും ശരി, എന്തൊക്കെയായാലും jinto കപ്പടിച്ചു, അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ട് കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്ന ആള് തന്നെയാണ്. He deserve it, അത്രയൊക്കെ പറയാനുള്ളൂ. ഏഹ് പിന്നെ ജാസ്മിന്റെ കാര്യങ്ങൾ ഇനി ഒരു ലൂപ്പ് പോലെ ഇനി വന്നുകൊണ്ടിരിക്കും. ബിഗ് ബോസ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സീസൺ അവസാനിച്ചു എന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും ഇനിയും കണ്ടന്റുകൾ ഒരുപാട് വരും. ഇവരുടെയൊക്കെ വീഡിയോസും എല്ലാം അങ്ങോട്ട് കാണാൻ പറ്റും നമുക്ക്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു മെഴുകലുണ്ടാവും. ഉം ഇവര് സപ്പോർട്ട് ചെയ്ത ആൾക്കാരെങ്ങാനും ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ അവരെ പിടിച്ചു കൊടുക്കും. ഇവർക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഉം എന്തായാലും എന്നെ ഇനി എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, പി ആർ എന്നോ എന്ത് വേണമെങ്കിൽ വിളിച്ചോ. ബാക്കിയുള്ള വീഡിയോസ് കൂടി കണ്ടിട്ട് ഉണ്ടാക്കാൻ വരണം. അതാണ് ഞാൻ ചിലവന്മാരുടെയൊക്കെ തന്തയ്ക്കൊക്കെ ഞാനും വിളിക്കാറുണ്ട്. ഉം കമന്റിൽ വന്ന് തെണ്ടിത്തരം വിളിച്ചു പറയുന്നവർക്ക് നല്ല രീതിക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടാറുണ്ട്. ഇത്രയൊക്കെ പറയാനുള്ളൂ. എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നി. jinto കോൺഗ്രാറ്റ്സ്, അടിപൊളിയായി. എന്തായാലും അർജുൻ അർജുനു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്, നല്ലൊരു ആക്ടർ ആവാനുള്ള എല്ലാവിധ ക്വാളിറ്റീസും അർജുനുണ്ട്. നല്ല അടിപൊളിയാണ്, ക്യൂട്ടാണ് പുള്ളി. പുള്ളി ആ ഒരു നടന്നു വരുന്നത് തന്നെ ആ ഒരു ഹൈലൈറ്റ്സ്, ഇപ്പോൾ ബിഗ് ബോസിന്റെ തന്നെ ചില സ്ലോ മോഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പല വീഡിയോസിലും അർജുന്റെ വിഷ്വൽസ് വരുന്ന സമയത്ത് അടിപൊളിയായിട്ട് സ്ലോ മോഷനിൽ കട്ട് ചെയ്ത് ഹൈലൈറ്റ്സ് ആയിട്ട് ഇടും. അടിപൊളിയാണ്. ഏഹ് അത് പുള്ളിക്ക് അറിയാം, പുള്ളിയെ കൊണ്ട് അതിലാണ് പിടിച്ചു നിൽക്കാൻ പറ്റുക എന്നുള്ളൊരു സാധനം. പിന്നെ ടാസ്ക് അടിപൊളിയായിരുന്നു പുള്ളിയുടെ, ഒരു രക്ഷയില്ലാത്ത ടാസ്കുകളും കാര്യങ്ങളായിരുന്നു. jinto ഒരു ഓൾറൗണ്ടർ തന്നെയായിരുന്നു, കഴിവില്ലാത്ത മനുഷ്യനൊന്നുമല്ല. പക്ഷേ ജിന്റോന്റെ കുറെ അന്തം ഫാൻസ് ഉണ്ട്. അവന്മാർക്ക് ഭയങ്കര ചൊറിയാണ്, ഭയങ്കര ചൊറിയാണ്, ബാക്കിയുള്ളവരെയൊക്കെ ചൊറി. ഇപ്പൊ jinto മാത്രം ഡിസർവിങ്, ബാക്കിയുള്ളവർ ആരും ഡിസർവിങ് അല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ഒബ്വിയസ്ലി അതിനെതിരഭിപ്രായം ഉണ്ടാവും. അങ്ങനെ എതിരഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
അങ്ങനെ കണ്ടാൽ മതി. അടുത്ത സീസണിൽ എന്തായാലും എൻ്റെ വീഡിയോസ് ഉണ്ടാവും. ഏഹ് ഇജ്ജാതി അപരാധങ്ങളായിരിക്കില്ല, അത്രേ പറയാനുള്ളൂ. എല്ലാ സീസണിലും വന്നിട്ട് ചിലവരൊക്കെ പറയും ഇങ്ങനെ ഞാൻ ഇനി വീഡിയോ ചെയ്യില്ല, അവർ ജയിച്ചാൽ ഞാൻ ഇനി വീഡിയോ ചെയ്യില്ല, ഇവര് ജയിച്ചാൽ ഞാൻ ഇനി വീഡിയോ ചെയ്യില്ല. അതുപോലെ തന്നെ jasmin ഒരു കപ്പ് കോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് jasmin എന്താ കിട്ടിയത്? സെക്കൻഡ് പോലും ആയില്ല. അതാ കോമഡി. അതായത് ഫസ്റ്റ് റണ്ണറപ്പ് പോലും അർജുനാണ്. ഉം ഇനി എന്ത് പറഞ്ഞ് ന്യായീകരിക്കും അവന്മാര്? ഇത്രയും വീഡിയോസ് ഉണ്ടാക്കി പടച്ചു വിട്ടു, jasmin ഒരു കപ്പ് jasmin ഒരു കപ്പ് എന്ന് പറഞ്ഞിട്ട് ഒടുവ് jasmin ഒരു കോപ്പും കിട്ടിയില്ല. ഉം ഇതിപ്പോ ജാസ്മിനെ വിമർശിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു കുന്തളിപ്പ് വീഡിയോസ് ഇട്ട് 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 നെഗറ്റീവ് ആക്കാൻ മാക്സിമം നോക്കി നോക്കി റീച്ച് കൂട്ടി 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 പൈസ ഉണ്ടാക്കി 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 ഇതൊക്കെ എങ്ങോട്ട് പോവും? കമന്റ്സിൽ തന്നെ ന്യായമായിട്ട് ചിലർ പറയുന്ന കാര്യങ്ങളുണ്ട്, ഇതൊന്നും നല്ല രീതിക്ക് പോവില്ല എന്നുള്ളത്. ഏഹ് എനിക്കിപ്പോ ആരോടും വ്യക്തിപരമായി ശത്രുതയോ കാര്യങ്ങളോ ഒന്നുമില്ല, അത് ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞോളട്ടെ. ഉം എനിക്ക് ആരോടും ശത്രുതയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇജ്ജാതി തെണ്ടിത്തരം കണ്ടു കഴിഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. ഏഹ് അതിലിപ്പോ തെണ്ടിത്തരം കാട്ടിയിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ തെണ്ടിത്തരം കാട്ടിയോന്ന് സംശയമുള്ളവർക്കോ ഡൗട്ട് തോന്നിയെന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഉം അപ്പൊ എന്തായാലും നടക്കട്ടെ. ഇനിയും അടുത്ത വർഷവും ഇവരൊക്കെ കാണും റിവ്യൂ ഇടാൻ. ഏഹ് ചിലര് ബിഗ് ബോസിന്റെ ഉള്ളിലും കാണും. ഉം അങ്ങനെയുള്ള കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളുണ്ട്. ചിലവരൊക്കെ ബിബിയുടെ ഉള്ളിൽ പോയിട്ട് ചിലപ്പോൾ നല്ല പുള്ളിയൊക്കെ ആയിട്ട് ചിലപ്പോൾ തിരിച്ചു വരാം. ഉം പലർക്കും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ വരുന്ന ഒരു സാധനമാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും പോയിട്ട് ഒന്നും ചെയ്തിട്ട് വരാൻ പറ്റുന്ന ഒരു ഏരിയ അല്ല അത്. എന്തൊക്കെയായാലും ജിന്റപ്പൻ കപ്പടിച്ചതോടുകൂടി കുറെ പേർക്കൊക്കെ കോൺഫിഡൻസ് ആയിട്ടുണ്ടാവും. ഇത്രയൊക്കെ പറയാനുള്ളൂ. നല്ല റീച്ചുള്ള ഒരു സീസൺ തന്നെയായിരുന്നു. ഏഹ് കുറ്റം പറയാനൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. കുറെ വെറുപ്പീരുകൾ ഉണ്ടെങ്കിലും നല്ല റീച്ചുള്ള സീസൺ ആയിരുന്നു. എന്നാലും മടി കൂടാതെ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ചിട്ടുള്ള ഒരു പാർട്ട് ഗബ്രിയുടെയും ജാസ്മിന്റെയും ആ ഒരു കോംബോ തന്നെയാണ്. അതിലേറ്റവും കൂടുതൽ കാരണം ഗബ്രി തന്നെയാണ്. ഈ ഒരു വെറുപ്പിക്കൽ തുടർന്ന് ഒരു പകുതിയിൽ കൂടുതൽ വരെ നിന്നത് ഗബ്രി കാരണം തന്നെയാണ്. ഗബ്രി തന്നെയാണ് ആ ഒരു പാറ്റേൺ പിടിച്ച് ജാസ്മിനെ അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട്, ജാസ്മിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നല്ല, ഇന്നലെ അവൻ വന്ന് കാണിച്ച സാധനത്തില് ക്ലിയർ ആണ് ആരുടെ ഉദ്ദേശമായിരുന്നു ഈ ഒരു നെഗറ്റീവ് സാധനം എന്നുള്ളത്. അവൻ എല്ലാം അറിഞ്ഞിട്ടും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും അവൻ കാണിച്ച ഇന്നലത്തെ ആ ഒരു തെണ്ടിത്തരം ഏത് രീതിയിലും ന്യായീകരിക്കാൻ പറ്റില്ല. റസ്മിനോട് ആദ്യമായിട്ട് റെസ്പെക്ട് തോന്നിയ ഒരു സാധനം ഇന്നലെയായിരുന്നു. ഡാഷ് മോൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവുന്നുണ്ടായിരുന്നു. ആ ഒരു ഫ്രസ്ട്രേഷൻ നമ്മളുടേത് തന്നെയാണെന്ന് എനിക്ക് തോന്നിപ്പോയി. ഇങ്ങനെ ഇത് കാണുമ്പോൾ നമുക്ക് ഡിസ്കംഫേർട്ട് തോന്നിയിരുന്നെങ്കിൽ ആ ഒരു ഡിസ്കംഫേർട്ടിനെയാണ് റസ്മിൻ കാണിച്ചത് ഇന്നലെ. ഏഹ് അപ്സരയോട് പോയി സംസാരിച്ചത്. അപ്സരയ്ക്ക് പക്ഷെ ആ ഒരു സാധനം കറക്റ്റായിട്ട് കണക്ട് ആയില്ല എന്ന് തോന്നുന്നു. അപ്സര അപ്സരയുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ജിൻഡപ്പനെ വൺസ് അഗെയിൻ കോൺഗ്രാറ്റ്സ്. ഇനി നല്ല അച്ചീവ്മെന്റ്സ് ഒക്കെ ലൈഫിൽ ഉണ്ടാവട്ടെ. വിവാദങ്ങളിലൊന്നും പോയി ചാടാതെ മുന്നോട്ട് പോട്ടെ. ഇത്രയും ഒരു ഐഡന്റിറ്റി കാര്യങ്ങൾ കിട്ടി, ഇനി ആ ഒരു ഐഡന്റിറ്റി താഴെ വീണുടയാതെ നോക്കാൻ ജിൻഡപ്പന് കഴിയട്ടെ. എന്തായാലും കോൺഗ്രാറ്റ്സ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.